ഉപ്പുതറ ആറ്റുചാലിന് സമീപം വയോധികന്റെ മൃതദേഹം പെരിയാറ്റിൽ കണ്ടെത്തി. അയ്യപ്പൻകോവിൽ പുല്ലുമേട് ഇലപ്പനാൽ ശങ്കരഗിരി സ്വദേശി സോമന്റെ മൃതദേഹമാണ് പെരിയാറിന് സമീപം കണ്ടെത്തിയത്. ഉപ്പുതറ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. 3 ദിവസം മുമ്പ് സോമനെ വീട്ടിൽ നിന്നും കാണാതായിരുന്നു. ഇടയ്ക്ക് വീട്ടുകാരോട് പറയാതെ വീട് വിട്ടു പോകുന്ന സ്വഭാവം ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ 3 ദിവസം കഴിഞ്ഞിട്ടും വീട്ടിൽ തിരിച്ചെത്താതായതോടെ ഉപ്പുതറ പോലീസിൽ പരാതി നൽകിയിരുന്നതായി മകൻ സുരേഷ് പറഞ്ഞു.
ഇപ്പോൾ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ 2-3 ദിവസം കൂടും പോവും വരും. അപ്പോൾ അത് നമ്മളെ പറ്റിയ കാര്യമാക്കിയില്ല. കാരണം വെച്ചാൽ എപ്പോഴും പോകുന്നതല്ലേ, പോയിട്ട് വരും. ഇത് ഒരു മാസം മുമ്പ് പോയിട്ട് 5 ദിവസം കഴിഞ്ഞിട്ടാണ് വന്നത്. ആ ഒരു കാര്യത്തിനുള്ളതുകൊണ്ട് ഞങ്ങൾ അധികം വലിയ ഇതായില്ല. അതുകൊണ്ട് പിന്നെ കാണാതെ തീർത്ത് വന്നപ്പോഴാണ് ഇന്നലെ കൊണ്ട് പെറ്റീഷൻ കൊടുത്തത്. ഇടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്കൊക്കെ പോകുന്നതാണ്. ഇടയ്ക്ക് പോകും, ചിലപ്പോൾ അത് 2 ദിവസം കഴിയുമ്പോൾ 3 ദിവസം കഴിയുമ്പോൾ വരും. അതുകൊണ്ടാണ് ഞങ്ങളും പിന്നെ വലിയ കാര്യമാക്കി. പിന്നെ സംശയം തോന്നി, ഫോണൊന്നും കൊണ്ടുപോയില്ല. അപ്പോഴേ ഓർത്ത് തന്നെ ആരും വിളിക്കാൻ കഴിയാത്തതുകൊണ്ടായിരിക്കും എടുത്തുകൊണ്ട് പോകാത്തതെന്നാണ് ഓർത്തത്. അതുകൊണ്ട് പിന്നെ മൈൻഡ് ചെയ്തില്ല. പിന്നെ അത് കഴിയുമ്പോൾ ഇന്നലെ കൊണ്ട് കംപ്ലയിൻറ്റ് കൊടുക്കണം.
പെരിയാറ്റിൽ വലകെട്ടുവാനെത്തിയ ആളുകളാണ് ആദ്യം മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. മൃതദേഹത്തിന് 3 ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് നിഗമനം. ഉപ്പുതറ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഉഷയാണ് ഭാര്യ. സുരേഷ്, സിന്ധു എന്നിവർ മക്കളാണ്.